കേരള സർവകലാശാലയിലെ രജിസ്ട്രാറുടെ സസ്പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള വിഷയം മാർക്സിസ്റ്റ് പാർട്ടി ഇടപെട്ടുകൊണ്ട് കേരളത്തിലെ സർവകലാശാലകളെ സി പി എമ്മിൻ്റെ രാഷ്ട്രീയ ചട്ടുകങ്ങളാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. രജിസ്ട്രാറുടെ നടപടി അങ്ങേയറ്റം നിയമവിരുദ്ധമായിട്ടുള്ള അപലപനീയമായിട്ടുള്ള ഒരു നടപടിയാണ് രജിസ്ട്രാർ എടുത്തത്. കഴിഞ്ഞ ദിവസം സെനറ്റ് ഹാളിലെ പരിപാടിക്കിടയിൽ ആ പരിപാടിക്ക് വേണ്ടി ഗവർണർ വേദിയിലെത്തിയതിന് ശേഷമാണ് പരിപാടി റദ്ദാക്കിയതായി രജിസ്ട്രാർ രാജ്ഭവന് മെയിൽ അയച്ചത്. ഈ നടപടി ഗവർണറോടുള്ള അനാദരവ്, ഗവർണർ ചാൻസലർ എന്നുള്ള നിലയിൽ മാത്രമല്ല, സംസ്ഥാനത്തെ പ്രഥമ പൗരൻ എന്നുള്ള നിലയിൽ, സംസ്ഥാനത്തിൻ്റെ തലവൻ എന്നുള്ള നിലയിൽ ഗവർണറോടുള്ള അനാദരവായിട്ടാണ് കണക്കാക്കപ്പെട്ടത്. അതിന് വിശദീകരണം ആരാഞ്ഞ വൈസ് ചാൻസലർക്ക് തൃപ്തികരമായിട്ടുള്ള വിശദീകരണം നൽകാൻ രജിസ്ട്രാർക്ക് സാധിക്കാത്ത സാഹചര്യത്തിലാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള അന്വേഷണത്തിന് വേണ്ടി രേഖകളിൽ കൃത്രിമം കാണിക്കാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുള്ളത്. അന്വേഷണം നടത്തുന്നത് രാജ്ഭവൻ്റെ ഏജൻസിയോ കേന്ദ്ര ഏജൻസിയോ ഒന്നുമല്ല, കേരള സർവകലാശാലയിലെ സിൻഡിക്കേറ്റാണ് അന്വേഷണം നടത്തുന്നത്. ആ അന്വേഷണത്തെ എന്തിന് സി പി എം ഭയക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. രജിസ്ട്രാർ പറയുന്നത് മാർക്സിസ്റ്റ് പാർട്ടി മാത്രമല്ല, ഈ രജിസ്ട്രാറുടെ ഈ തരത്തിലുള്ള രാഷ്ട്രീയ നിലപാടിനെ പിന്തുണക്കുന്ന സമീപനം എടുത്തിട്ടുള്ള വിദ്യാഭ്യാസ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആ സ്ഥാനത്തിരിക്കാനുള്ള യോഗ്യത പോലും അവർക്കില്ല എന്നാണ് അർത്ഥം. കാരണം കേരള വിദ്യാഭ്യാസ നിയമം പോലും വായിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരാളാണ് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ടിരിക്കുന്നത് എന്നുള്ളത് കേരളത്തിന് തന്നെ അപമാനകരമാണ്. സിൻഡിക്കേറ്റിൻ്റെ അധികാരമാണ് രജിസ്ട്രാറുടെ സസ്പെൻഷനുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വിഷയം എന്നാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ വാദം. കേരള സർവകലാശാല നിയമത്തിൽ വളരെ വ്യക്തമായിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളൊരു കാര്യം, സിൻഡിക്കേറ്റ് യോഗം ചേരുമ്പോൾ സിൻഡിക്കേറ്റിന് എല്ലാ അധികാരങ്ങളും ഉണ്ട്. സിൻഡിക്കേറ്റ് യോഗം ചേരാത്ത സന്ദർഭങ്ങളിൽ സിൻഡിക്കേറ്റിൻ്റെ സമ്പൂർണ്ണ അധികാരം വൈസ് ചാൻസലറുടേതാണ്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടന്ന സിൻഡിക്കേറ്റ് യോഗങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ വൈസ് ചാൻസലറുടെ തീരുമാനം സിൻഡിക്കേറ്റിൽ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് കേരള സർവകലാശാലയുടെ ചട്ടം. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ വൈസ് ചാൻസലറുടെ തീരുമാനം അംഗീകരിക്കില്ല, അത് ചട്ടവിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി എടുത്തിരിക്കുന്ന സമീപനം, ആ സമീപനത്തിന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തന്നെ പിന്തുണ നൽകുകയും അതിനോടൊപ്പം നിൽക്കുകയും ചെയ്യുന്നത് കേരളത്തിൻ്റെ വിദ്യാഭ്യാസത്തിന് നേതൃത്വം നൽകാനുള്ള കഴിവോ യോഗ്യതയോ അർഹതയോ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കില്ല എന്ന് പറയുന്നതിന് തുല്യമാണ്. മാത്രമല്ല, വൈസ് ചാൻസലറെ ഈ നിയമങ്ങളൊക്കെ പഠിപ്പിക്കുന്ന രജിസ്ട്രാർ അദ്ദേഹത്തിൻ്റെ സ്വന്തം നിയമനം അനധികൃതമാണ്. കാരണം കേരള സർവകലാശാലയുടെ നിയമം അനുസരിച്ച് രജിസ്ട്രാർ ഗവൺമെൻറ് കോളേജുകളിലെ അധ്യാപകനായിരിക്കണം. ഇപ്പോൾ രജിസ്ട്രാറായിരിക്കുന്ന വ്യക്തി സ്വകാര്യ കോളേജിലെ അധ്യാപകനാണ്. മാർക്സിസ്റ്റ് പാർട്ടി കേരള സർവകലാ കേരളത്തിലെ സർവകലാശാലകളെ അവരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഉപയോഗിക്കാൻ, സ്വന്തം വരുതിയിൽ നിർത്താൻ, അതിനു വേണ്ടിയിട്ടൊരു പഴയ ഡിവൈഎഫ് ഐക്കാരനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന നടപടികൾ, ആ നടപടികൾ തുടരാൻ വേണ്ടിയിട്ടാണ് ഈ അനധികൃതമായിട്ട് നിയമനം നേടിയ ഈ രജിസ്ട്രാറുടെ നിയമനം നീട്ടി നൽകാനുള്ള തീരുമാനം ഉൾപ്പെടെ. അതുകൊണ്ട് ഗവർണറുമായിട്ട് ഗവർണറുമായി ഏറ്റുമുട്ടലിന് തയ്യാറായിക്കൊണ്ട് കേരളത്തിലെ സർവകലാശാലകളെ കലാപശാലകളാക്കി മാറ്റാനുള്ള നീക്കത്തിൽ നിന്ന് കേരള സർക്കാരും സി പി എമ്മും പിന്തിരിയണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാൻ. അതായത് കേരള സർവകലാശാല നിയമം അനുസരിച്ച് സെനറ്റ് ഹാൾ അനുവദിക്കുന്നതിന് അല്ലെങ്കിൽ സർവകലാശാലയുടെ അകത്ത് പരിപാടികൾ നടത്തുന്നതിന് രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, മതപ്രഭാഷണങ്ങൾ പാടില്ല. രണ്ട്, മതപരമായിട്ടുള്ള ചടങ്ങുകൾ പാടില്ല. രാഷ്ട്രീയ പാർട്ടികളുടെയും പാടില്ല. ഇവിടെ മതപരമായിട്ടുള്ളൊന്നും നടന്നിട്ടില്ല. അങ്ങനെ മതപരമായിട്ടുള്ളത് നടക്കണമായിരുന്നെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ ക്രിസ്മസ് കരോള് നടന്നിട്ടുണ്ട്. അതിനകത്ത് മതപരമായിട്ടുള്ള ചടങ്ങാണ് ക്രിസ്മസ് കരോൾ. ക്രിസ്മസ് കരോള് ഒരു മറ്റൊരാഘോഷമൊന്നുമല്ല, ഒരു മതത്തിൻ്റെ മാത്രം ആഘോഷമാണ്. ക്രിസ്മസ് കരോള് നടത്താമെങ്കിൽ മതപരമായിട്ടുള്ള ചടങ്ങുകൾ അനുവദിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇവിടെ മതം ഒരു വിധത്തിലും ഉണ്ടായിട്ടില്ല. ഈ ചടങ്ങിൽ ഭാരതാംബ എന്ന് പറയുന്ന ഒരു ചിത്രം അതൊരു മതത്തിൻ്റെയും പ്രതീകമല്ല. അതുകൊണ്ട് മതപരമായിട്ടുള്ള ഒരു ചടങ്ങുമല്ല അവിടെ നടന്നത്. അവിടെ നടന്ന ചടങ്ങ് അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികമാണ്. അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികം മതപരമായിട്ടുള്ള ചടങ്ങായിട്ട് എങ്ങനെ വ്യാഖ്യാനിക്കാൻ കഴിയും? ഞാനിപ്പോൾ ഈ വിഷയം മുൻകൂട്ടി മനസ്സിലാക്കി ഇതാക്കിയ അന്വേഷിച്ച ഒരാളല്ല. ഇങ്ങനെയൊക്കെ പെരുമാറുന്ന ഒരാളുടെ ചരിത്രം എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കാരണം വൈസ് ഗവർണർ വേദിയിലിരിക്കെ മെയിൽ അയക്കണമെങ്കിൽ എന്തായിരിക്കും ചേതോ വികാരം എന്നുള്ള വിഷയങ്ങൾ അന്വേഷിച്ച് പോയപ്പോൾ എനിക്ക് കിട്ടിയൊരു വിവരമാണ്, കേരള യൂണിവേഴ്സിറ്റിയുടെ നിയമ നിയമമനുസരിച്ച് രജിസ്ട്രാർ സർക്കാർ കോളേജിലെ അധ്യാപകനായിരിക്കണം. ഈ വ്യക്തി സർക്കാർ കോളേജ് അധ്യാപകനായിരുന്നില്ല. അപ്പോൾ അത് ഒരു വിഷയമാണ്. എസ് എഫ് ഐ സ്വാഭാവികമായിട്ട് ചരിത്രം അറിയാത്ത ആൾക്കാർ പ്രതിഷേധിക്കുന്നതിൽ അത്ഭുതമില്ലല്ലോ. അവർക്ക് ചരിത്രമേ അറിയില്ല, അവർക്ക് പരമൊന്നും അറിയില്ല. അല്ല, അതിനി ആലോചിക്കണം. കാരണം ഞാൻ ഈ വിഷയങ്ങളൊക്കെ ഇന്ന് മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ. ഞാൻ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോയിട്ടില്ല. കേരള ഗവൺമെൻറ് കേരളത്തിലെ ഈ വലിയ കടക്കെണി, കേരളത്തിലുണ്ടായിട്ടുള്ള കടക്കെണി, ഒരു വശത്ത് സർക്കാരിൻ്റെ വാർഷികം ആഘോഷിക്കാൻ നൂറ് കോടി ചെലവാക്കുക, മുഖ്യമന്ത്രിയുടെ ചിരിക്കുന്ന പടം വെക്കാൻ വേണ്ടിയിട്ട് തന്നെ അതിൽ ഇരുപത് കോടി ചെലവാക്കുക, മറുവശത്ത് സർ സംസ്ഥാനം കടക്കെണിയിലാണെന്ന് പറയുകയും ചെയ്യുക. ഇത് രണ്ടും മനസ്സിലാക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. ശസ്ത്രക്രിയ ഉപകരണം വാങ്ങാൻ നാലായിരം രൂപ ഇല്ല എന്ന് പറയുക, രണ്ട് കോടി രൂപ സമാധാന കോൺഗ്രസ് നടത്താൻ വേണ്ടി ചെലവാക്കുക, ഇത് സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ കഴിയാത്തൊരു കാര്യമാണ്. അപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തടസ്സപ്പെടും, അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് സർക്കാർ ധൂർത്ത് അവസാനിപ്പിക്കണം. അല്ല, സി പി എം നിയമിച്ച ആൾക്കാർ സ്വാഭാവികമായിട്ടും അവരുടെ മുകളിൽ നിന്നുള്ള നിർദ്ദേശം വരുമ്പോൾ അവർക്ക് പ്രതിഷേധിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതിലൊന്നും വലിയ അത്ഭുതമില്ല.